എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
പ്രത്യേക സ്ഥലത്തേക്ക്.
പ്രത്യേക സ്ഥലത്തേക്ക്. പ്രത്യേക ഞാൻ ഇപ്പൊ കുളിച്ചിറങ്ങി ഫ്രഷ് ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ പോകാൻ വേണ്ടി പോവാണ്. കാരണം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ആരതാ? ആരതാ?
കണ്ണന്റെ.
കണ്ണന്റെ സ്പെഷ്യൽ ഡേ ആണ്. കണ്ണന്റെ സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ വേഗം ഇറങ്ങണം, സമയം ലേറ്റ് ആയി. ഗായ്സ്, ഇപ്പൊ കണ്ണൻ അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങാൻ ലേറ്റ് ആയി പോയി. ഇത്തിരി തോനെ ഓൻ വിളിച്ചിട്ടുണ്ട്. 5 മിനിറ്റ്, 5 മിനിറ്റ് എടുത്ത് ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങാലോ വെച്ചാൽ, എന്തായാലും ഒരു നല്ല പരിപാടിക്ക് പോവല്ലേ, കുളിക്കാൻ കണ്ടല്ലോ വെച്ചിട്ട് കുളിച്ചിട്ട് ഇറങ്ങാലോ വെച്ചാണ്. ആളെ ആ വീട്ടിലേക്ക് എത്തിയോണ്ട് ഇപ്പൊ പോയോണ്ട് അപ്പൊ അവിടെ എത്തും. ഇന്നൊരു ഇതാണ്, ഇന്നൊരു ഓൻ പോവാ, ഓൻ പോവാ, അവസാനം ഓൻ പോവാണ്. ഗൈസ്, ഇവിടെ ഹോൾ ഫാമിലി ഇവിടെ ഉണ്ട്. അച്ചമ്മ ഉണ്ട്, ഇതാ എല്ലാരും ഇവിടെ ഉണ്ട്. ചേച്ചമ്മേന്റെ അമ്മ ഉണ്ട് ഇല്ലേ? സുഖല്ലേ? കണ്ണനെവിടെ പോയി? ഇതാ എല്ലാരും ഇവിടെ കണ്ണൻ പോവാൻ വേണ്ടി കാത്തിക്കാണ് അല്ലേ? വിളിച്ചാ ഓടെ പോയി ചേച്ചമ്മേ? ഇതാ അയ്യപ്പ കണ്ടോ, ആള് ഒരുങ്ങി നിക്കാണ്, പോവാൻ സെറ്റായി നിക്കാണ്.
ഏതാ മൂട്?
ചെക്കൻ തന്ന് പോവാണ്. എന്താണ് എൻ്റെ അവസ്ഥ? സന്തോഷല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി ലൈഫാണ്.
ഹാപ്പി ലൈഫാണ്.
അയ്യപ്പനെ
ഇന്നിപ്പോ എന്താ അയ്യപ്പനെ കാണാൻ വേണ്ടി പോവാണോ?
കഠിനമായ വ്രതത്തിന് ശേഷം അതിൻ്റെ അടുത്ത് പോവാൻ നമ്മള്.
ആ, 41 ദിവസത്തെ അല്ലേ?
ആ,
അതാണ് അല്ലേ അതിൻ്റെ രീതി. അങ്ങനെയാണ് അവൻ പോവാണ് ഇപ്പോ. ഹാപ്പി അല്ലേ?
പോയട്ടെ സാറേ.
പോയി ഒരു എടാ സാധനമൊക്കെ എപ്പോഴാ സ്വാമിമാര്?
സ്വാമി ഇപ്പോൾ വരും, ഇറക്കാൻ വരും പോലെ.
ഇപ്പൊ ഒരു ഗുരുസ്വാമി എവിടെയുള്ള ആളാ?
ഗുരുസ്വാമി നീലേശ്വരത്ത്.
നീലേശ്വരത്തുള്ള ഗുരുസ്വാമിയാണ്.
നീലേശ്വരം.
എത്ര?
19.
19. എത്ര സ്വാമികളാ?
19.
19 സ്വാമിമാര്. അപ്പൊ ഇവരെല്ലാവരും കൂടെ പോവുക ചെയ്യാ.
ആ,
പോയി കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ലല്ലേ?
ഇവരൊക്കെ ഇപ്പോൾ എല്ലാവരും അവിടെ ഇറങ്ങിയെത്തി. ഇനിയിപ്പോൾ ഇവരുള്ളൂ, ഇവര് നാലാൾ.
ആ, നാലാൾക്കാരോടായിട്ട് പോകും.
ആ, ഇവരെ അടത്തിയാൽ എല്ലാവരും ആയി, മൊത്തമായി.
ആ ആ, മൊത്തമായി.
ആ വീട്ടിൽ ഞാൻ വീട്ടിൽ നിന്ന് വൈകുന്നേരം കെട്ടിറക്കിയും രാത്രി ഭക്ഷണം കഴിക്കും.
ആ ആ ആ, കെട്ടിറക്കി. അല്ല, അപ്പൊ കെട്ടിറപ്പൊ തുടങ്ങുമോ അവിടുന്ന്?
ഇല്ലല്ല, വൈകുന്നേരം ഇവിടെ വിളക്കെത്തിക്കില്ലേ?
ഇല്ലല്ല, അത് വൈകുന്നേരം. അപ്പൊ ഇപ്പൊ എന്താ കഴുകിയേക്കാൻ പോയ എന്താ പാത്രങ്ങളൊക്കെ? ഭക്ഷണം കഴിക്കാനുള്ള?
ആ, ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ടേ സ്വാമിമാർക്ക്?
ആ, ഓരോരെല്ലാവരും കൂടെ കഴിക്കുക.
പിന്നെ രാത്രി മുമ്പ് പോണവർക്കും ഞങ്ങൾക്കുണ്ടാവും.
ആ ആ, അങ്ങനെ എല്ലാവർക്കും കൂടെ ഉള്ള
അത് ഞാൻ അടച്ചു വെച്ച്, അത് തുറക്കണ്ട, അതിനുള്ളിൽ ഉള്ളിൽ
ഇതാ കണ്ണൻ്റെ കല്ല് ഇതാ ഇതിലാണ് തേങ്ങ ഉടച്ചിട്ട് ഇറങ്ങുക ഇതിൽ. അങ്ങനെയാണ് പ്ലാന്. അവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്, അകത്തുണ്ട്, എല്ലാവരും വെയിറ്റിംഗ് ആണ് സ്വാമിമാർ വരാൻ വേണ്ടിയിട്ട്. അച്ചമ്മയ്ക്ക് പെട്ടെന്നൊരു പൂതി വന്ന് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് അച്ചമ്മയ്ക്ക് മലയ്ക്ക് പോകണമെന്ന് പറയാം. അപ്പൊ അച്ചമ്മ കണ്ണൻ്റെ ഒപ്പം പോകുന്നുണ്ട് അല്ലേ അച്ചമ്മേ? അച്ചമ്മേൻ്റെ ആഗ്രഹം സാധിക്കേ അല്ലേ?
ആ, അതന്നെ.
ആ, മലയ്ക്ക് എങ്ങനെയാ പോവാ? ട്രെയിനിലാണോ ബസ്സിലാണോ കാറിലാണോ?
എന്തിനാ പോണ അറിയില്ല.
മാർഗം ഒരു പ്രശ്നമല്ലല്ലേ? അവിടെ എത്തി കിട്ടിയാൽ മതി അല്ലേ?
അതെ.
അങ്ങനെ അച്ചമ്മ പോവാണ്. എന്നാ അച്ചമ്മ കറുപ്പെടുത്തോളി.
ഇല്ലല്ല, ഞാൻ പോണില്ല, കറുപ്പ് ഇട്ടില്ല.
കറുപ്പടെ മാല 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 ഇത് മതി,
മാലട്ടില്ല.
മാലയിട്ടില്ല.
കഴുത്തിൽ മാല ഉണ്ടാ മതി. ഇപ്പൊ തൽക്കാലത്തേക്കൊക്കെ ഗുരുസ്വാമി അല്ലേ നിങ്ങളൊക്കെ? എത്ര വയസ്സില്ലേ? നിങ്ങൾ എത്ര വയസ്സുണ്ട്? 90ഓ?
95 വയസ്സായടാ.
95 വയസ്സുള്ള അച്ചമ്മയാണ്. അപ്പൊ പോവാ പോവാ,
ആ, കുറച്ച് പ്രായമുണ്ട്, നടക്കാനൊന്നും കുട്ടിയാ വിടൂല.
വണ്ടി എടുത്തോളി, നോക്കുക.
95 വയസ്സായി.
ആ, അച്ചമ്മ ഇപ്പൊ റെഡി. അച്ചമ്മ റെഡി റെഡി റെഡി.
റെഡിയായി, റെഡി റെഡി.
ഞാൻ വൈകുന്നേരം നോക്ക്, ഞാൻ ഇവിടെ സ്വന്തമുള്ള കേട്ടോ.
അച്ഛാ പോവാ പോവാ. ആ
വൈകുന്നേരം ഞാൻ നാട്ടിൽ വരികയായി.
വേണ്ട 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 വേണ്ട.
എന്നെ കൂട്ടി കൊണ്ടുപോകണം ഈ
പ്രസന്ന ബേബി വീഡിയോ കാണുന്നുണ്ടോ ചോക്ക്?
എന്നെ കാട്ടി കൊണ്ടുപോകണം ഈ
പ്രസന്ന ബേബി വീഡിയോ കാണുന്നുണ്ടോ ചോക്ക്? സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഓള് കാണും.
കാണും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സർപ്രൈസസ് ഒന്നും പറയാൻ അതൊന്നും അറിയില്ല.
ഓക്കെ, അത് ചെയ്യണം. സർപ്രൈസസ് ഒന്നുകൂടെ പറ വേഗോ.
എനിക്ക് അറിയായിട്ടാ കുട്ടിയെ.
എന്തേതു സ്വഭാവ അവൻ. ജീവിതം ഒന്ന് നാല് മൂല ഒട്ടിക്കാൻ നോക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടെ പോവാണോ. അതിനോട് സർപ്രൈസസ് പറ, സർപ്രൈസ് ചെയ്യാൻ പറ. ഒന്ന് പറയും മുത്തേ.
സർപ്രൈസ് ചെയ്യുക.
ഓക്കെ, സർപ്രൈസ് ചെയ്യുക എല്ലാരും.
നോക്കി, ഇവിടെ അല്ലേ അമ്മ ഉണ്ട് കേട്ടോ, അത് കാണും.
ഏയ് ഏയ്.
അയ്യോ, ഈ തള്ള.
അപ്പോ അച്ചമ്മ ഏയ്
ഞാൻ പോവാണ്.
അച്ചമ്മ പറഞ്ഞ പോലെ എല്ലാരും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ? വേണ്ടേ? ഓൻ പോവല്ലേ?
ആ വേണം, ഞാൻ സപ്പോർട്ട് ചെയ്യണം.
ആ സപ്പോർട്ട് ചെയ്യണം.
മോൻ പോവാണ്.
പോവാണ്. അപ്പൊ മലയ്ക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് വാക്ക് പറഞ്ഞാളി. ഓൻ പോകുന്നതിന് മുമ്പേ.
ഞാൻ പോണില്ല.
അല്ല, ഓൻ പോവല്ലേ? ഓനോട് പോണ്ട്, സന്തോഷമായി വരണം.
ആ മോൻ പോണ്ട്, പോയി സന്തോഷമായി വരട്ടെ.
അച്ഛമ്മേൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവും എന്നാണ് അച്ഛമ്മ പറഞ്ഞത്. പക്ഷെ ഓൻ പോയിട്ട് വേഗം വരണ്ടേ? നിങ്ങൾക്ക് വിഷമാവൂലോ അല്ലാതെ?
ഞാൻ അങ്ങോട്ട് വരിക.
അങ്ങോട്ട് വരുന്നുണ്ട്. അതിന്
ഇനി ഞാൻ അങ്ങോട്ട് പോകും. ഓൻ വന്നിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ആ
ഞാൻ സത്യം പറഞ്ഞതാ.
സത്യ കോടതി മുന്നാകെ സത്യം മാത്രം ബോധിപ്പിക്ക്. പറയും പറയ്.
എന്ത്?
ഓൻ പോകുന്നതിന് മുമ്പല്ല കാര്യങ്ങളല്ലേ ഇതൊക്കെ. വേഗം പറയ്.
ഇനിയൊന്നും പറയാനില്ല.
ചെങ്ങായത്
ആ പോലെ ചങ്ങായിയേ,
എങ്ങോട്ടാ പോണേ?
ഏട്ടങ്ങനെ അകത്തേക്ക് കയറി പോട്ടെ. പിന്നെ ചവിട്ടി കൊല്ലുവായിട്ട് ഇടുമ്പോ.
എന്തൊക്കെയോ വിളിച്ചു ചിരിക്കുന്ന കണ്ടില്ലേ ഇത്. ഇതാ ഒരു വരുന്നുണ്ട് കണ്ണനെ പിക്ക് ചെയ്യാനുള്ള ആൾക്കാർ. ലോറിയിലാണ്, അല്ല ജീപ്പിലാണ്, ജീപ്പിലല്ല ആൾക്കാർ വരുന്നുണ്ടോ. ഒരു പടയോട്ടം തന്നെയാണ് നടക്കാൻ പോണേ. കുതിരപ്പവൻ വണ്ടിക്കുള്ള ആളുണ്ട് കേട്ടോ. ഓനെ അയ്യപ്പ
അത് ബാക്ക് വെച്ചാ
വന്ന പോലെ തിരിച്ചു പോകുന്നില്ല അണ്ണാ.
ഇല്ല, ഇപ്പൊ വരും, ബാക്ക് വെച്ച് വരും. എന്നെ കൂട്ടാ പോലെ പോവോ?
ബാക്ക് വെച്ച് വരിക, അതാണ് പ്രതീക്ഷ. ബാക്ക് വെച്ച് വരാൻ വേണ്ടി പോവാ.
അല്ല, അതിന് കേറും കേറും, വിഷയമൊന്നും ഇല്ല കേട്ടോ. നല്ല ഉറപ്പുള്ള നമ്മള് ചോറ് കയറ്റുന്ന.
അതിന് വേണ്ടോ?
അങ്ങനെ ഗുരുസ്വാമിയും കണ്ണൻ്റെ എല്ലാ ടീംസും എത്തിയിട്ടുണ്ട് കണ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവർ കയറി അതിന് ശേഷം ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ കല്ലും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ആ കല്ലിൽ തേങ്ങ എറിഞ്ഞ് ഒടിച്ചിട്ടാണ് പോവുക. അപ്പോൾ അത് തേങ്ങയും കാര്യങ്ങളും കഴുകുക. പിന്നെ അതിന് ശേഷമാണ് എല്ലാവർക്കും ദക്ഷിണ കാര്യങ്ങളൊക്കെ കൊടുക്കുക. ദക്ഷിണ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മയ്ക്കും അതേപോലെ അച്ഛനും അച്ചമ്മയ്ക്കും എല്ലാവർക്കും ദക്ഷിണയും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം ആൾ വലം വെക്കും. അതിന് ചുറ്റും ഒരു 3 തവണ വലം വെച്ചതിന് ശേഷം തേങ്ങ എറിഞ്ഞൊടിച്ചിട്ട് ശരണം ചൊല്ലി തിരിച്ച് പിറകിലേക്ക് നോക്കാതെ ഇറങ്ങി പോവുക കേട്ടോ ചെയ്യുക.
ശരണമപ്പ വില്ലിൽ വാസ വില്ലിൽ വിരുദ സ്വാമി.
അയ്യപ്പ.
അങ്ങനെ കണ്ണൻ അങ്ങോട്ട് പോയി. ഇനിയിപ്പോ കെട്ടുന്നറയും കാര്യങ്ങളുണ്ട്. ആ ഒരു വണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ കെട്ടുന്നറയും കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആ ടൈമിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ച് അവർ എറിഞ്ഞുടച്ച് തേങ്ങ എറിഞ്ഞൊടിച്ച് ഒക്കെ അടിപൊളിയായി. ഇനിയിപ്പോൾ ശബരിമലയ്ക്ക് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ 7 മണിയാകുമ്പോൾ കെട്ടുന്നറുണ്ട്. അന്നപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ.
നമ്മള് പണ്ടൊക്കെ എറിഞ്ഞോട്ടി കണ്ട് പാലിൽ പെറുക്കാൻ.
എറിഞ്ഞുടച്ച തേങ്ങയാണ്. പ്രത്യേകം വെച്ചാൽ അരയ്ക്കാൻ ഉപയോഗിക്കരുത്, കഴിക്കാൻ ഉപയോഗിക്കുക. മനസ്സിലായോ? അങ്ങനെ തേങ്ങ കിട്ടുക. അപ്പോൾ എന്താ കഴിക്കാം. ഓക്കെ, ബാക്കി പറയാം. ഇത് കണ്ടോ, ഇതിനോടാണ് ഞങ്ങൾ മൂടി വെക്കാൻ പോണേ. ഇതാ തേങ്ങ ഒക്കെ എറിഞ്ഞൊടിച്ചതിന് ശേഷം ഇവിടെ ഒരു കല്ലുണ്ടാവൂലേ, ആ കല്ല് ഇതിനോണ്ട് വേണം മൂടി വെക്കാൻ. കണ്ടോ, മൂടി വെക്കാൻ പോവാണ്. ഇതാരും ചവിട്ടരുത് ഈ കല്ല്, കാരണം ഇനി വന്ന് കഴിഞ്ഞാലാണ് അല്ലെ തേങ്ങ എറിഞ്ഞ് ഒടിച്ചിട്ട് വേണം കേറാൻ. ഇവിടുന്ന് ഇട്ടടച്ച് പോകുമ്പോ അങ്ങനെ ഇരിക്കും.
ആ പണ്ടൊക്കെ അപ്പൊ ആരുമില്ല.
പണ്ടൊക്കെ, ഇപ്പോഴും.
ഇപ്പൊ അമ്പലത്തിൽ കെട്ടിറക്കുന്നോണ്ട് ഒരു പ്രശ്നമില്ലായിരിക്കും.
ഗൈസ്, ഇപ്പോൾ നേരെ വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ട് മോരുണ്ട്, കിടിലം പോലത്തെ മോര് കൂട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. അടിപൊളി സ്വാദുള്ള മോര്. മോരിൻ്റെ കൂടെ പച്ചക്കറി ഉണ്ട്, അതേപോലെ ഉപ്പേരി ഉണ്ട്, ഐറ്റംസ് ഉണ്ട്, ഉപ്പേരി മാത്രമല്ല മീൻ കറി ഉണ്ട്. കിടിലാണ് ഫുഡ്. മതി ചെന്നത് പോരാടിയാ. ഗൈസ്, കറൻ്റ്ലി ഉള്ളത് കോഴിക്കോടുള്ള ലെമ്പൂസിലാണ്. അപ്പോൾ ഇവിടെ മൈക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ DJIൻ്റെ മൈക്ക് 2 ഞാൻ വാങ്ങിയിട്ടുണ്ടേനി. ഏകദേശം 7 മാസത്തിനടുത്തായി മൈക്ക് വാങ്ങിയിട്ട്. അപ്പോൾ ഇതിന് ചെറിയ കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് റീപ്ലേസ് ചെയ്യുക, പിന്നെ അങ്ങോട്ട് അയക്കുക, അങ്ങോട്ട് അയക്കുക, തന്നെയാണ് പരിപാടി ഉണ്ടായിന്. ഇപ്പം മൈക്ക് അയച്ച് പൂർണ്ണമായിട്ട് കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ DBൻ്റെ എന്തോ ഒരു ഇഷ്യൂ കാരണം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാലോ വെച്ചിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇപ്പോഴും DBൻ്റെ ഇഷ്യൂ ഉണ്ടോ? പട പട പടം എന്നാണ് അടിക്കുന്നത് സൗണ്ട് ക്ലോസ് ആകുമ്പോഴും. ആ പ്രശ്നം പോയി കഴിഞ്ഞാൽ ഈ മൈക്ക് പുതിയ മൈക്ക് പോലെ യൂസ് ചെയ്യാം. ഇപ്പോൾ കറൻ്റ്ലി 5 dB 0 dBയിലാണ് ഇട്ട് വർക്ക് ചെയ്യുന്നത്. കംപ്ലയിൻസും കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നും രജിസ്റ്റർ ആവുന്നില്ല. അപ്പോൾ കംപ്ലയിൻസ് ഇല്ലാതെ തന്നെ വിശ്വസിക്കുക. കുറച്ച് അകത്തേക്ക് വെച്ച് വായിൻ്റെ അകത്തേക്ക് വെച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. Who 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 എന്നൊക്കെ ഊതി കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കുക. ഗൈസ്, വീഡിയോയിലൊക്കെ കാണുന്ന മിനി മസാജർ കൈമ വെച്ചാണ്. ഇതുണ്ടോ കളിക്കുന്നുണ്ടോ? ഞാനാക്കുന്നില്ല, കളിപ്പിക്കുന്നില്ല.
കയ്യെ മെയിൻ കയ്യെ മാത്രമൊക്കെ ഫേസ് അങ്ങനെ ഇവിടെ പുറത്ത് വെക്കുക.
ഇതുണ്ടോ ആവുന്നുണ്ടോ? ഇപ്പോൾ പോസായി. നൈസല്ലേ സാധനം കണ്ടോ?
ഒരു 10
ഗൈസ്, ഞാനിപ്പോൾ എത്തിയത് കണ്ണൻ്റെ അടുത്താണ്. ഇവിടെ കെട്ടുനിറ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഉള്ളത് ഒരു മൊബൈൽ ഷോപ്പിന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഇവിടെ ഉണ്ട് അളിയുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോവാട്ടോ.
ഞങ്ങളിപ്പോ ഒരാളുടെ കൂട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും നിലത്തുള്ളതൊന്നും കാണാൻ പറ്റില്ല, ലൈറ്റ് മൊത്തം വന്നു കഴിഞ്ഞാൽ. ആകുമോനെ കൂട്ടാൻ വേണ്ടി കണ്ണപ്പോ പറഞ്ഞേ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോ. അപ്പൊ ആളെയും കൂടെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരട്ടോ. കുഞ്ഞിമോൻ അല്ലാതെ ഒരു പരിപാടി നടക്കൂല. ഞങ്ങളങ്ങനെ എത്തി.
പോരുണ്ടോ?
ബാ പോവാ. ബെരി
മാമന്റെ അടുത്ത് പോവാ, വാ.
ബെരി ആകുമോനെ ബെരി, മാമന്റെ അടുത്ത് പോയി വരാ.
ഷൂ എടുത്ത് മാമന്റെ അടുത്ത് പോവാ.
മാമന്റെ അടുത്ത് പോണ്ടേ നമുക്ക്?
ഷൂ എടുക്ക്.
ഗൈസ്, ഒരു പണിയോടെ ഉണ്ട്, ഒരു കർമ്മം കൂടെ ഉണ്ട്. ആളെ കുളിപ്പിക്കണം. ഒരു കുളിസിങ്ങ കാണട്ടോ. അപ്പൊ ഒരു കുളിസി ഉണ്ട്. ഏയ് ഏയ് കുട്ടി, മതി മതി. ഇനി ഒരു കുളിസി ഉണ്ട് ഇവന്റെ, ഇപ്പൊ കാണിച്ചിട്ടോ. ഗൈസ്, ഇവിടെ എത്തിയിട്ടുള്ളൂ. ആളെ ഒരു കുളിസീനുണ്ട് ഇപ്പം. മോനെ കുളിസീൻ സീനാവോ? മുണ്ട് എത്തുന്നില്ലല്ലോ എന്റെ അടിപടി. കുളിക്കാൻ പോവാണുണ്ട്. കുളിക്കുന്നില്ല, ആള് കളിക്കുകയാണ് അവിടെ. വേഗം കുളിക്കടാ, വേഗം പോണ്ടേ, കുളിക്ക്. മാമന്റെ അടുത്ത് പോണ്ടേ നമുക്ക്. ഇവനെ ഡ്രസ്സ് മാറ്റാൻ രണ്ടാൾക്കാർ വേണോ? ഇവൻ അങ്ങനെ ഒരു ടൈപ്പാ. ഏത് വൈബ് കണ്ടോ കണ്ടോ? അമ്മേതെന്താണ് കുട്ടിയട്ടെ? വാവ് വാവായിട്ട് കുട്ടിയെ, സൂപ്പർ. ഇതൊക്കെ വലിയൊരു സാധനം ഇട്ടിട്ടോ. ഇതെന്താണ് പറയനി കുട്ടിയെ? കുട്ടി ഇതിനെന്താ പറയാ? ഏ അതാട്ടോ, ചീ. അതന്നെ അതന്നെ സാധനം. ഞങ്ങൾ കാര്യമായിട്ട് ഒരുക്കട്ടോ. അളിയൻ കുഴങ്ങിണ്ട്. ആള് ജഗ പോകയാ. വേട്ട് പോണ്ടേ. ആളെ സുന്ദരനാക്കുന്നുണ്ട്. എന്റെ അതേ മാച്ച് മാച്ച് ഷർട്ടൊക്കെ കേട്ടോ ആളിന്ന്. ഇത് ഞാനിട്ടെ, ഇത് ഞാനിട്ടെ. ആകു ആകു ആണ് ഇടുകന്നാ പറഞ്ഞേ. ഞാൻ ഇടാൻ പാടില്ല. ഇതാണ് ഇടുക. ആകു ചീറ്റ ചീറ്റ ടോ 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 ടോ. മതി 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 മതി. ഇട് ഇട്, വേഗം പോണ്ടേ നമുക്ക്. നല്ലൊരു അനുസരണമുള്ള കുട്ടി. അങ്ങനെയൊക്കെ പറഞ്ഞ ആളെ ഇട്ടോ, സ്പീഡിലിടോ. നല്ലൊരു പൊന്നു മോനാ അത്. ടാറ്റാ. അങ്ങനെ ആകുമ്പോ പോവാട്ടോ. ആക്ക് തൊപ്പി കാര്യങ്ങളൊക്കെ വെക്കണ്ടേ. കേറിക്കോളി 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 കേറിക്കോളി, ഇവിടെ പോവാ. ആക്ക് തൊപ്പി കാര്യങ്ങളൊക്കെ വെച്ച് സുന്ദരനാക്കിയിട്ടുണ്ട്.
ഇരുന്നോളൂ.
ഞങ്ങൾ അങ്ങനെയാട്ടോ പോണേ. ഇവിടുന്ന് അങ്ങനെയായിട്ട് പോവാണ് അങ്ങോട്ട് കണ്ണന്റെ അടുത്തേക്ക്. കുറച്ചുണ്ട് ഇവിടുന്ന്, അങ്ങനെ ഒരുമിച്ച് പോവാ. ആകുമായിരുന്നില്ലേ? തിക തിക തിക.
ചെരുപ്പാണോ അങ്ങോട്ട്?
പിന്നീട് വന്നതിന് ശേഷം ഭജനയും കാര്യങ്ങളും അതേപോലെ അവൻ്റെ കെട്ടുനിറ കാര്യങ്ങൾ, അതിൻ്റെ നെയ്ത്തേങ്ങയാക്കിയിട്ടുള്ള നെയ്ത്തേങ്ങയിൽ നെയ്ത്തേങ്ങ നിറയ്ക്കുക എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ഓരോ പ്രോസസ്സും കാര്യങ്ങളും. അതിന് ആകുമോണ്ട് ആകുമോനാകെ വിഷമമായിട്ടോ. അങ്ങനെ അവിടെ വന്ന് ഇരുന്നതിലൊക്കെ ആളാകെ സങ്കടം സാഡ് മൂഡിലായിനി. ആളവസാനം എണീപ്പിച്ച് വല്യച്ഛൻ്റെ കൈ കൊടുത്തപ്പോഴാണ് ആൾ ഓക്കെ ആയത്. പിന്നെ ആളെ കരച്ചിലൊക്കെ നിന്നത് വന്നപ്പോഴാണ്. ആളങ്ങനെ ഒരു സീൻ ആളാണ് കേട്ടോ.
എന്താടാ കരഞ്ഞാഞ്ഞേ ചങ്ങായിയേ?
ഇതാ ഈ കുട്ടാപ്പി കരഞ്ഞാഞ്ഞി കഞ്ഞി തന്നെ ഇവിടുന്ന് കഴിച്ചാൽ മതി. ഇനി ഞങ്ങളൊപ്പം വരണ്ട, കരഞ്ഞവരൊക്കെ ഇവിടെ വെക്കുക കേട്ടോ, കരഞ്ഞവരൊക്കെ ഇവിടെ വെക്കുക. ആ അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേ ഒന്നുമില്ല പറയാ. അണക്ക് ഈ അടുത്ത കഞ്ഞി തന്നെയാണോ എന്റെ ഇവിടത്തെ കഞ്ഞി തന്നെയാ, വേറെ ഒന്നുമില്ല. നല്ല ചോറുണ്ട് ഇവിടെ. ഇവിടെയാന്ന് പറഞ്ഞാൽ വീട്ടിലാണ്. ആകുമോ കഞ്ഞി കുടിക്കുകയാണ് ഗായ്സ്. കഞ്ഞി ഇതാ കൊടുക്കണ്ട ഓന്. ചേച്ചി കർമൂസക്കറി കാര്യങ്ങളുണ്ട്. മോനെ മോനെ കഞ്ഞി കുടിക്ക്. ഇതാ അവന് കഞ്ഞി കുടിക്ക്. അവൻ കഞ്ഞി തീർന്ന് അവൻ കുടി. ആ കുടിക്ക്, അവന് കുടിക്ക്. ആ കുടിക്ക് കുടിക്ക്, സ്പീഡ് സ്പീഡ്. 1 2 3 ഇപ്പൊ കുടിക്കൂ. 1 2 3 1 2 1 2 3. അമ്മേ മിടുക്കനാ.
അതേപോലെ പൊന്നേച്ചിന് ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ട്. ആ പട്ടിക്കുട്ടിക്ക് കണ്ടോ ഫുഡും കാര്യങ്ങളും കൊടുക്കുക. ആൾ നല്ല സ്പീഡ് കഴിക്കും കേട്ടോ. വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് പോയപ്പം കുറേ പേർക്ക് ദർശനം കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പിടിച്ചു വെക്കലും കാര്യങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പം അങ്ങനെയും കുറേ കാര്യങ്ങളുണ്ട്, കുറേ വിശ്വാസങ്ങളും അങ്ങനെയൊക്കെയാണ് ശരിക്കും നടക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ മുഴുകിയാടിരുന്ന ഇരിക്കും.
അതിനോണ്ടാണ് ഇളകി പോകുന്നത്.
അങ്ങനെയാണ് പറയണത്, പക്ഷെ അങ്ങനൊന്നല്ല.
മുഴുകുന്നതാണോ പ്രശ്നം?
മൂന്നാഴ്ച കണ്ടായിരുന്നു അതങ്ങനെ.
3 പ്രാവശ്യം.
ആ സൗണ്ട് ഭയങ്കര സൗണ്ട്.
സൗണ്ട് അല്ലേ? അണക്കൊക്കെ ഇവിടെ ഇളകാന്നുള്ള അളിയായിൽ നിൽക്കേനി, വെയിറ്റിംഗ് അതിന് എനക്ക് വേണ്ടിട്ട് മാലട്ടിട്ട്.
ഞങ്ങൾ നോക്കി ആ. ഞാൻ ശ്രദ്ധ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ഫുള്ളായി ശ്രദ്ധിക്കില്ല.
ഫുള്ള് ശ്രദ്ധിക്കണം, ഈ ഇളകണം എന്റെ ഒരു അഭിപ്രായം. അവസാനം ഇനി കഴിഞ്ഞ് പോകുമ്പേ ഇല്ലേ അളിയാ, ഇനി സ്കോപ്പ് ഉണ്ടോ?
ഇനി സ്കോപ്പ് ഉണ്ടോ? ഇല്ല, ഇനി അടുത്തല്ലോ.
അടുത്തല്ലോ നോക്കാന്ന്. ഇനി അടുത്തല്ലോ എല്ലാവിധ അനുഗ്രഹങ്ങളും കേട്ടോ മോനെ കേട്ടോ.
അതിനുശേഷം സ്വാമി ശരണമൊക്കെ ചൊല്ലാൻ വേണ്ടി ഇരുന്ന് ശരണമൊക്കെ ചൊല്ലി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല ഫുഡും കാര്യങ്ങളും സാമ്പാറും പുഴുക്കും ഒക്കെ ഉണ്ട്. ആളൊക്കെ കഴിച്ച് ഗംഭീരമായിരിക്കും കേട്ടോ.
അളിയൻ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അവിലും മലരൊക്കെ കുറച്ച് തരുള്ളൂ, ബാക്കി കയ്യിൽ നിന്ന് മൊത്തം പോയി. എടുത്തെടുത്ത് പഴം എടുത്തോളി, ഒരു പഴം മതി. അളിയൻ അവിടെ നിന്ന് മെനക്കെട്ട് അവിലും മലരും പഴമൊക്കെ എടുത്ത് കൊണ്ടു തരും.
അപ്പോഴേക്ക് നമ്മളെ വണ്ടി, വലിയ വണ്ടി ഇങ്ങോട്ട് എത്തി, പെരിയ വണ്ടി.
കുമ്പിടി കേട്ടോ നമ്മളെ പിന്നെ വർക്ക് ഫുള്ള് ചെയ്യുന്നത്. കുമ്പിടി ഓളിന്നോളാണ്. സൗണ്ട് ഉണ്ട്, ചന്ദന വർക്ക് അല്ലേ?
യെസ് യെസ്,
ചന്ദനാണോ അല്ലെ ചന്ദനാണോ?
ഇത് പുഷ്പയുടെ ചന്ദനമല്ല, ഇത് എന്റെ ചന്ദനം. ഇത് ഞാൻ ഇവിടുന്ന് ആ
ഇരിക്കുകയാണ് എല്ലാവരും ഉണ്ടോ, ചെക്കന്മാരൊക്കെ ഇരിക്കുകയാണ്. കണ്ണൻ അവിടെ ഫാന് കാറ്റ് കൊള്ളുന്നുണ്ട്. അതുപോലെ പിള്ളേരൊക്കെ തേങ്ങയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഫാമിലി ഫുള്ളും അവിടെ വെയിറ്റിംഗ് ആണ്. എല്ലാവരും നിൽക്കുകയാണ്. പറഞ്ഞോ.
ഗൈസ്, നല്ല സൂപ്പർ ആയിട്ട് നമ്മൾ വാവുമായിട്ട് അവില് തിന്നുവാണ്. ഉണ്ണി വാവുമായിട്ട് അവില് ഇതിങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ
പരിമളപ്രിയനേ.
വില്ലാളി വീര അയ്യപ്പോ സ്വാമിമാരെ അയ്യപ്പന്മാരെ ഭഗവാനേ ഭഗവതിയേ ഈശ്വരനേ ഗണപതിയേ സരസ്വതിയേ സ്വാമിയേ അയ്യപ്പ
കാണാ. ഓക്കെ ഓക്കെടാ.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമി ശരണം.
അറൗണ്ട് 19 ഫാമിലി അങ്ങോട്ട് പോയിട്ടുണ്ട്. പോയി വന്ന വിശേഷം പറയാം. ബൈ.